അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹിൽ വാഹിദിൽ ഖഹാർ, വസ്സലാത്തു വസ്സലാമു അലാ മുഹമ്മദ് മുസ്തഫൽ മുഖ്താർ വഅലാ ആലിഹി വസ്ഹാബിഹിൽ അഖിയാർ. ഇസ്ലാമിക പ്രബോധനം എന്നത് ഓരോ വ്യക്തിയുടെയും ബാധ്യതയാണ്. ഉദ്ഉ ഇലാ സബീലി റബ്ബിക ബിൽ ഹിക്മത്തി വൽ മൗഇലത്തിൽ ഹസന വജാദിൽഹും ബില്ലത്തി ഹിയ അഹ്സൻ. യുക്തിദീക്ഷയോടുകൂടിയും അതേപോലെ സതുപദേശത്തോടുകൂടിയും അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് നീ ക്ഷണിക്കുക എന്ന് ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നു. അതേപോലെ വമൻ അഹ്സനു മിമ്മൻ ദആ ഇലല്ലാ, അള്ളാഹുവിലേക്ക് ക്ഷണിക്കുന്നവനേക്കാൾ നല്ലവനായിട്ട് ആരുണ്ട്? ഇങ്ങനെ ഒട്ടേറെ ആയത്തുകളിലൂടെ അതേപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കുകളിലൂടെ പ്രബോധനത്തിൻ്റെ പ്രാധാന്യം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇവിടെ ഒരു വ്യക്തി പ്രബോധകനാകുമ്പോൾ ഒന്നാമതായി അയാൾക്കുണ്ടാവേണ്ടത് അറിവാണ്, ഇൽമാണ്. ഒരു വ്യക്തി മുസ്ലിം ആകുമ്പം തന്നെ അയാൾക്ക് ഒന്നാമതായി ഉണ്ടാവേണ്ടത് അറിവാണ്. ഷെയ്ഖുൽ ഇസ്ലാം മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ ഒരു ഗ്രന്ഥത്തിൻ്റെ ആമുഖം തുടക്കം തന്നെ വഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാ, അള്ളാഹു അല്ലാതെ ഇലാഹില്ല എന്ന ഇൽമ് നിനക്കുണ്ടാവണം എന്ന് നീ അറിയണം എന്ന് കൃത്യമായി നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ മതപരമായ വിഷയങ്ങളിൽ കൃത്യമായ അറിവ് നേടുമ്പോൾ മാത്രമേ നമുക്ക് ഇസ്ലാമിൻ്റെതായ അടിസ്ഥാനത്തിലും ഇസ്ലാമിൻ്റെതായ ഒരു യുക്തിയിലും ചിന്തിക്കുവാൻ സാധിക്കുകയുള്ളൂ. ഈ ഒരു ഇൽമ് നമുക്ക് കുറഞ്ഞു പോകുന്നതാണ് പലപ്പോഴും പ്രബോധന പ്രവർത്തനങ്ങളിൽ സജീവരാകാൻ നമുക്ക് സാധിക്കാതെ പോകുന്നതിൻ്റെ ഒരു കാരണം. മുൻ തലമുറയിൽപ്പെട്ട ആളുകൾ പലപ്പോഴും ഈ ഇൽമ് നേടാൻ വേണ്ടി എത്രത്തോളം പരിശ്രമിച്ചിരുന്നു എന്ന് ചരിത്രത്തിൻ്റെ ലിപികളിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. ഇപ്പോൾ ഇമാം ഷാഫിയെ പോലെയുള്ള, ഇമാം ഷാഫി റഹിമഹുല്ലയെ പോലെയുള്ള ആളുകൾ, അവരുടെ ഉമ്മ പലപ്പോഴും ഒരുപക്ഷെ ഏകാഗിയായി ജീവിക്കുകയും ഇമാം ഷാഫിയെ ദൂരദേശങ്ങളിലേക്ക് അറിവിന് വേണ്ടി പറഞ്ഞയക്കുകയും പക്ഷേ അപ്പോൾ കൊടുക്കാൻ പലപ്പോഴും പണമില്ലാതെ ആ പണം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി കഠിനമായ ജോലികൾ ചെയ്യുകയും ചെയ്തുകൊണ്ട് അത്രയും കഠിനമായ ഒരു ജീവിതം നയിച്ചുകൊണ്ട് ഇൽമിന് വേണ്ടി മകനെ തയ്യാറാക്കിയെടുക്കുവാൻ വേണ്ടി പരിശ്രമിച്ചത് നമുക്ക് കാണാൻ കഴിയും. അതേപോലെ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ റഹിമഹുല്ലയെ പോലെയുള്ള പണ്ഡിതന്മാർ അവരെല്ലാവരും ജയിൽവാസം അനുഷ്ഠിച്ചുകൊണ്ട് ജയിൽവാസത്തിനിടയിൽ പോലും ഗ്രന്ഥങ്ങൾ രചിക്കുകയും 300ഓളം അമൂല്യ ഗ്രന്ഥങ്ങൾ നമ്മുടെ സമൂഹത്തിലേക്ക് കൈമാറ്റം ചെയ്യുകയും നമ്മുടെ സമൂഹത്തിന് സംഭാവന നൽകുകയും ചെയ്ത മഹാന്മാരാണ്. നമുക്കറിയാലോ, അമാനി മൗലവി അദ്ദേഹത്തെ പോലെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ നല്ലൊരു ഭാഗം 20ഓളം വർഷം, 22ഓളം വർഷം അദ്ദേഹം ഒരു തഫ്സീറിന് വേണ്ടി ചിലവഴിക്കുകയാണ്. അപ്പോൾ ഇത്രത്തോളം ഇൽമ് നേടാനും ആ ഇൽമിനെ സമൂഹത്തിലേക്ക് വ്യാപരിപ്പിക്കുവാനും വേണ്ടി പരമാവധി പരിശ്രമിച്ചവരായിരുന്നു നമ്മുടെ പൂർവഗാമികൾ. അവർ വിട്ടേച്ചു പോയ ആ ഒരു ഇൽമ് അതിനെ നമ്മൾ അവഗണിക്കുന്നുണ്ടോ? അവരുടെ ഗ്രന്ഥങ്ങൾ പലപ്പോഴും ആരും തിരിഞ്ഞു നോക്കാത്ത അവസ്ഥയിലേക്ക് മാറിപ്പോകുന്നുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കേണ്ടതാണ്. ആ ഒരു ഇൽമ് നമ്മൾ നേടിയെടുക്കുമ്പോൾ മാത്രമേ നമ്മൾ കൃത്യമായ യഥാർത്ഥമായ ഒരു മുസ്ലിം ആവുന്നുള്ളൂ എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. പ്രവാചകന്മാരെല്ലാവരും നമുക്കറിയാലോ, ഭൗതികമായ വിഷയങ്ങളിലെല്ലാം ഏറ്റവും വിദഗ്ധരായ ആളുകളെ സമീപിച്ചാണ് നമ്മൾ നിസ്സാരമായ കാര്യങ്ങൾ പോലും ചെയ്യുന്നത്. മതപരമായ വിഷയത്തിൽ പലപ്പോഴും സ്വന്തം യുക്തി ഉപയോഗിച്ചുകൊണ്ട് പല കാര്യങ്ങളിലും തീരുമാനമെടുക്കുന്ന അവസ്ഥയിലേക്ക് പലപ്പോഴും സമൂഹം മാറിപ്പോവാനുള്ളൊരു കാരണം ഇൽമിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചുള്ള ബോധമില്ലാത്തത് കൊണ്ടാണ്. അൽ ഉലമാ വറസത്തുൽ അംബിയ, പണ്ഡിതന്മാർ ഉലമാക്കൾ പ്രവാചകന്മാരുടെ അനന്തരാവകാശികളാണ് എന്ന ആ ഒരു വചനത്തിൻ്റെ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട് ഇൽമ് നേടാൻ വേണ്ടി പരമാവധി നമ്മൾ പരിശ്രമിക്കേണ്ടതുണ്ട്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ.